യുവജനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് പക്ഷം ചേരണമെന്ന് ആഹ്വാനം നൽകി കെആർഎൽസിബിസി യുവജന കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ക്രിസ്തുദാസ് R. സിബിസിഐ യുവജന കമ്മീഷൻ നേതൃത്വം നൽകിയ 12-ാമത് നാഷണൽ ഡയറക്ടേഴ്സ് മീറ്റിംഗ് എറണാകുളം ആശീർ ഭവനിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രാജ്യത്തെ 132 ലത്തീൻ രൂപതകളിൽ നിന്നുള്ള യൂത്ത് ഡയറക്ടർമാർ സംബന്ധിച്ച നാഷണൽ ഡയറക്ടേഴ്സ് മീറ്റിൽ യുവജന പ്രേഷിത രംഗത്ത് നേതൃത്വം നൽകുന്ന വൈദികരും യുവജന അഡ്വൈസർമാരും പങ്കെടുത്തു.
കെആർഎൽസിബിസി യുവജന കമ്മീഷന്റെ ആതിഥേയത്വത്തിൽ ഭാരത ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ യുവജന കമ്മീഷൻ നേതൃത്വം നൽകിയ 12-ാമത് നാഷണൽ ഡയറക്ടേഴ്സ് മീറ്റിംഗാണ് വരാപ്പുഴ അതിരൂപതയുടെ പാസ്റ്ററൽ സെന്ററായ ആശീർ ഭവനിൽ സംഘടിപ്പിച്ചത്. മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ ഭാരതത്തിലെ യുവജന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന വൈദികരുടെ യോഗം ഏറെ പ്രാധാന്യമർഹിക്കുന്നതായി മാറി. സ്നേഹവും പ്രത്യാശയും പാർശ്വവത്കരിക്കപ്പെടുന്നവരോടുള്ള പക്ഷം ചേരലുമാണ് വർത്തമാന ഭാരതത്തിലെ കലുഷിതമായ സാഹചര്യത്തിൽ യുവജനങ്ങൾക്ക് മുൻപിലുണ്ടായിരിക്കേണ്ടതെന്ന് കെആർഎൽസിബിസി യുവജന കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ക്രിസ്തുദാസ് R പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. സിസിബിഐ യുവജന കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ ഡോക്ടർ ഇഗ്നേഷ്യസ് ഡിസൂസ അധ്യക്ഷനായ യോഗത്തിൽ സിസിബിഐ യുവജന കമ്മീഷൻ മെമ്പർ ബിഷപ്പായ അഭിവന്ദ്യ ഡോക്ടർ ജെറവോ പോളിമെറ, കെഎൽആർസിബിസി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ജിജു ജോർജ് അറക്കത്തറ, കെആർഎൽസിബിസി യുവജന കമ്മീഷൻ സെക്രട്ടറി ഫാദർ അനൂപ് കളത്തിത്തറ ഒഎസ്ജെ, സിസിബിഐ യുവജന കമ്മീഷൻ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ഫാദർ ചേതൻ മച്ചാഡോ, സിസിബിഐ യുവജന commission associate executive secretary father John Burman, ICYM general secretary Supriya Varghese തുടങ്ങിയവരും സംസാരിച്ചു. രാജ്യത്തെ 132 ലത്തീൻ രൂപതകളിൽ നിന്നുള്ള യൂത്ത് ഡയറക്ടർമാർ സംബന്ധിച്ച നാഷണൽ ഡയറക്ടേഴ്സ് മീറ്റിംഗിൽ യുവജന പ്രേഷിത രംഗത്ത് നേതൃത്വം നൽകുന്ന യുവജന അഡ്വൈസർമാരും പങ്കെടുത്തു. പ്രസ്തുത മീറ്റിംഗിൽ ഇന്ത്യയിലെ വിവിധ ലത്തീൻ രൂപതകളിലെ പ്രവർത്തനങ്ങളുടെ നയരൂപീകരണവും ചർച്ചയായി. സിസിബിഐ നാഷണൽ യൂത്ത് ഡയറക്ടേഴ്സിനായി ആശീർ ഭവൻ ചാപ്പലിൽ പ്രത്യേകമൊരുക്കിയ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Shekinah news, Kochi.